ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമായി വിചാരിക്കുന്നു. നിങ്ങൾ ഈ ഡൈനിങ് ടേബിളൊക്കെ നോക്കി, നല്ല കിടിലൻ മോഡലാണ് ഇത്. നമ്മൾ സ്വന്തം ലക്ഷദ്വീപത്തെ കസ്റ്റമറിന് വേണ്ടി അടിപൊളിയാക്കി ഉണ്ടാക്കി കൊടുത്ത മോഡലാണ്. നല്ല അടിപൊളി പാക്കിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മറ്റന്നാൾ ഡെലിവറി ആകുന്ന മോഡലാണ്. നിങ്ങളത് നോക്കൂ, നല്ല അടിപൊളിയായിട്ട് നമ്മൾ പാക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നും പറ്റില്ല. അതുപോലെ തന്നെ നമ്മൾ LYCA FURNITURE വാങ്ങുന്നവർക്ക് സ്പെഷ്യൽ ഓഫറുണ്ട്. എല്ലാ മോഡലുകൾക്കും അപ് ടു 52% വരെ ഓഫറുണ്ട്. ഈ ഓഫർ ഒരിക്കലും മിസ് ചെയ്യേണ്ട സ്പെഷ്യൽ ഓഫറാണ്. അതുപോലെ തന്നെ ഈ കസ്റ്റമറിന് കൊടുക്കാൻ പറ്റിയ അലമാരയാണ് നിങ്ങൾ അപ്പുറത്ത് കാണുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ഇപ്പോൾ കാണിച്ചു തരാം. നിങ്ങൾ ഈ മോഡൽ നോക്കി, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇതും നമ്മൾ സ്വന്തം ലക്ഷദ്വീപ് കസ്റ്റമർ കസ്റ്റമൈസ് ചെയ്ത് കൊടുത്ത മോഡലാണ്. നിങ്ങൾ നോക്കൂ, നമ്മൾ ആൾ കേരള ഡെലിവറി സൗകര്യം നമ്മൾ ലൈക്ക ഫർണിച്ചറിലുണ്ട്. അതുപോലെ തന്നെ മാസത്തവണ സൗകര്യവും അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യം ഉണ്ടാകും. ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോടാണ്. അതുപോലെ തന്നെ എല്ലാ മോഡൽ ഫർണിച്ചറും ലൈക്ക ഫർണിച്ചർ അവൈലബിൾ ആണ്. അതിപ്പോൾ സോഫയായാലും ഡൈനിങ് ടേബിളായാലും റൂം സെറ്റായാലും എന്തുമായിക്കോട്ടെ, എല്ലാം ലൈക്ക ഫർണിച്ചറിലുണ്ട്. ഇതുപോലത്തെ ഒരു മോഡലാണ് നമ്മൾ ലക്ഷദ്വീപിലുള്ള കസ്റ്റമറിന് ചെയ്ത് കൊടുത്തിട്ടുള്ള ഡൈനിങ് ടേബിളിന്റെ ചെയറാണ് നിങ്ങൾ കാണുന്നത്. ഇതുപോലെ തന്നെ പല വെറൈറ്റി മോഡൽ ഡൈനിങ് ടേബിളും ലൈക്ക ഫർണിച്ചറിൽ അവൈലബിൾ ആണ്. അതുപോലെ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യം, അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യം സുഖമായി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ ലൈക്ക ഫർണിച്ചർ സ്പെഷ്യൽ ഓഫറാണ്. നിങ്ങളുടെ കാര്യം അറിയാം, എല്ലാ മോഡൽക്കും അപ് ടു 52% വരെ ഓഫറുണ്ട്. അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും ലൈക്ക ഫർണിച്ചർ അവൈലബിൾ. ഫൈബർ സെറ്റിന്റെ ഒക്കെ നിരവധി കളക്ഷൻ, ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നിരവധി കളക്ഷൻ ലൈക്ക ഫർണിച്ചറിലുണ്ട്. അതുപോലെ തന്നെ സോഫ നോക്കുകയാണെങ്കിൽ തന്നെ സ്പ്രിംഗ് സോഫ ആയാലും ഓർക്കിഡ് സോഫ ആയാലും നോർമൽ സോഫ ആയാലും എല്ലാ മോഡൽ സോഫകളും ലൈക്ക ഫർണിച്ചർ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഓർക്കിഡ് ആയാലും അതുപോലെ തന്നെ റൂം സെറ്റിന്റെ നിരവധി കളക്ഷൻ ഉണ്ട്. അതിലെല്ലാം ബെസ്റ്റ് ഓഫർ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ കോൺടാക്ട് നമ്പർ മറക്കണ്ട, 8891081188. പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഈ സ്പെഷ്യൽ ഓഫറിൽ നമുക്ക് ക്യാഷ് ലാഭിക്കാം. എല്ലാ മോഡൽ ഫർണിച്ചറുകൾക്കും 10 വർഷം വാറന്റി വരുന്നുണ്ട്. അപ്പോൾ ഒന്നും നോക്കണ്ട, പെട്ടെന്ന് തന്നെ കോൾ ചെയ്തോളൂ.